അമ്മാളു ഭാഗം നാല്. ഇന്നലെ വരെ എത്ര സന്തോഷത്തോടു കൂടി കഴിഞ്ഞതായിരുന്നു താൻ തൻ്റെ ഇല്ലത്ത്. മേലേടത്ത് തറവാടിൻ്റെ അത്രയും മഹിമയും പത്രാസും പണവും ഒന്നുമില്ലെങ്കിൽ പോലും തൻ്റെ വീട് തനിക്കെന്നും സ്വർഗമായിരുന്നു. ഈ നശിച്ച ജാതകദോഷം, ഇത് കാരണമാണ് തൻ്റെ ജീവിതം ഇങ്ങനെ അധപ്പതിച്ചത്. വേറെ ഏതെങ്കിലും ഒരില്ലത്തെ പയ്യനെ കൊണ്ട് തൻ്റെ അച്ഛൻ തൻ്റെ വിവാഹം നടത്തിയാൽ മതിയായിരുന്നു. അച്ഛനും ഒരു വേള മോഹിച്ചു പോയി കാണും മകളെ രാജകൊട്ടാരത്തിലേക്ക് അയക്കുന്നതും ഈ കുടുംബത്തിലുള്ളവർ ഒരു രാജകുമാരിയെപ്പോലെ തന്നെ കൊണ്ടു നടക്കുന്നതുമൊക്കെ. വന്നിട്ട് കുറച്ച് മണിക്കൂറുകൾ പിന്നിട്ടതേ ഉള്ളൂ എങ്കിൽ പോലും എത്രമാത്രം കുത്തുവാക്കുകൾ താൻ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഏറിയ പങ്കും വിഷ്ണുവേട്ടനും അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സഹോദരിമാരുമാണ് പറഞ്ഞത്. ഇവിടുത്തെ പണം മോഹിച്ച് കെട്ടിക്കേറി വന്നതല്ലേയെന്ന് വിഷ്ണുവേട്ടൻ തൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. വളർത്താൻ പറ്റൂലെങ്കിൽ തൻ്റെ അച്ഛൻ ഏതെങ്കിലും കായലിലോ കയത്തിലോ കൊണ്ടുപോയി കൊന്നു തള്ളുവാൻ വരെയാണ് ഏട്ടൻ പറഞ്ഞത്. അതൊക്കെ ഓർക്കും തോറും അവളുടെ നെഞ്ചു വിങ്ങിപ്പൊട്ടി. പഠിക്കണം, സ്വന്തമായി ഒരു ജോലി സമ്പാദിക്കണം, ഈ ഒരു സ്വപ്നം മാത്രമായിരുന്നു അമ്മാളുവിനുള്ളത്. അതിനുശേഷം തന്നെ മനസ്സിലാക്കുന്ന, തന്നെ ഏറെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു ഇല്ലത്തെ പയ്യനെ കണ്ടുപിടിച്ച് തൻ്റെ അച്ഛൻ ആ കൈകളിൽ ഏൽപ്പിക്കുന്നതും സ്വപ്നം കണ്ട് നടന്ന കൗമാരക്കാരിയാണ്. പ്രഭയപ്പച്ചിയെ ഓർത്ത് മാത്രമാണ് അച്ഛൻ ഈ വിവാഹം നടത്തിയത്. അപ്പച്ചിയും വിഷ്ണുവേട്ടൻ്റെ അച്ഛനും മൂത്ത സഹോദരനുമൊക്കെ ഇല്ലത്ത് വന്നു. അച്ഛനും അമ്മയ്ക്കുമൊക്കെ അവരെ വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല ആളുകളാണെന്നും സംസ്കാരമുള്ളവരാണെന്നുമൊക്കെ പറഞ്ഞ് അമ്മ അവരെ എല്ലാവരെയും വാനോളം പുകഴ്ത്തി. സംഗതിയൊക്കെ സത്യമായിരുന്നു. അവരൊക്കെ നല്ല ആളുകളാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി തൻ്റെ അച്ഛനും അമ്മയും താനും മനസ്സിലാക്കേണ്ടിയിരുന്നത് വിഷ്ണുദത്തനെയായിരുന്നു. ആളൊരു കോളേജ് അധ്യാപകനാണെന്നും അതിൻ്റെ തിരക്കുകൾ കാരണമാണ് ഇല്ലത്ത് വരാത്തതെന്നും ഒക്കെയായിരുന്നു അപ്പച്ചി പറഞ്ഞത്. അത് അച്ഛനും അമ്മയും വിശ്വസിച്ചു. പക്ഷേ അതെല്ലാം വെറും തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. ഏട്ടന് ഇല്ലത്തെ എല്ലാവരോടും തീർത്താൽ തീരാത്ത പകയും വെറുപ്പുമാണ്. പ്രഭയപ്പച്ചി അന്ന് വിഷ്ണുവേട്ടൻ്റെ അച്ഛൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയതിനാൽ ഇല്ലത്തു നിന്നും അവരെ ഇറക്കി വിട്ടു. പിന്നീട് ആരും അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അതൊക്കെ അന്നത്തെ കാലത്തെ അവരുടെ ചിന്താഗതികളായിരിക്കും. അതിനിപ്പോൾ ഈ ഞാനെന്തു പിഴച്ചു? അമ്മാളു നേർത്ത തേങ്ങലോടുകൂടി അങ്ങനെ കിടന്നു.
എപ്പോഴാണ് ഉറങ്ങിയതെന്ന് പോലും അവൾക്ക് യാതൊരു നിശ്ചയവുമില്ലായിരുന്നു. അതുകൊണ്ട് ഉണരാനും വൈകി. മിഴികളിൽ സൂര്യരശ്മി വന്നു തുടങ്ങിയതും അമ്മാളു കണ്ണു തുറന്നു. ഈശ്വര, നേരം പോയോ? അവൾ ക്ലോക്കിലേക്ക് നോക്കി. ആറ് നാൽപ്പത്തിയഞ്ച്. എൻ്റെ കൃഷ്ണ, വൈകിയല്ലോ. അവൾ ചാടിപ്പിരണ്ടെഴുന്നേറ്റു. വിഷ്ണു അവിടെ ഒരിടത്തുമില്ലായിരുന്നു. അമ്മാളു വേഗം വാഷ്റൂമിലേക്ക് കയറി. പെട്ടെന്ന് തന്നെ കുളിയും പല്ലുതേപ്പുമൊക്കെ കഴിഞ്ഞിറങ്ങി വന്നു. കുറച്ച് സിന്ദൂരം എടുത്ത് നെറുകയിലിട്ടു. ഇരു ചെവികളുടെയും പിന്നിൽ നിന്നും കുറച്ച് മുടിയെടുത്ത് കുളിപ്പിന്നിൽ പിന്നെ ഇട്ടുകൊണ്ട് മുറി തുറന്ന് താഴേക്കിറങ്ങി. അവിടെ അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങൾ സഹിതം എഴുന്നേറ്റ് വട്ടം കൂടിയിരിക്കുന്നു. ആ, നേരം വെളുത്തേ ഉള്ളൂ അല്ലേ? ശീലമൊക്കെ കൊള്ളാം. കുടുംബത്തിരുത്താൻ പറ്റിയ ആള് തന്നെ. ജാനകിയപ്പച്ചിയാണ് വിഷ്ണുവേട്ടൻ്റെ അച്ഛൻ്റെ മൂത്ത സഹോദരി. കള്ളികളുടെ ലക്ഷണമാണ് ഇങ്ങനെ മുഖത്ത് നോക്കാതെ കുനിഞ്ഞു നടക്കുന്നത്. ഇതൊക്കെ ആര് പഠിപ്പിച്ചു വിട്ടതായി കുട്ടിയെ? അടുത്തത് ഷീലാമ്മയുടെ ഊഴമായിരുന്നു. പെട്ടെന്ന് തന്നെ അമ്മാളു മുഖമുയർത്തി. സോറി, ഞാൻ ഉറങ്ങിപ്പോയി, ഇനി ആവർത്തിക്കില്ല. ഒരു പ്രകാരത്തിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. ഓ ആയിക്കോട്ടെ, അങ്ങനെയായാ നന്ന്. ഇരുവരും ഓരോരോ ബാഗുകളിലായി എന്തൊക്കെയോ കുത്തി നിറച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാ പോരെ? ഇത്രയും കാലത്തെ ചെന്നിട്ട് എന്തോ ചെയ്യാനാ? നേരം വെളുത്തു വരുന്നതല്ലേ ഉള്ളൂ. അച്ഛനാണ്. ഗുരുവായൂരൊന്ന് കയറണം, ഇവിടെ വരെ വന്നതല്ലേ, എന്നിട്ട് നാളെ കാലത്തെ അവിടുന്ന് മടങ്ങാനാണ്. ഷീലാമ്മ അച്ഛനോട് മറുപടി പറഞ്ഞു. റൂമൊക്കെ ബുക്ക് ചെയ്തോ? ആ, ഇന്നലെ രാത്രിയിലാണ് തീരുമാനിച്ചത്. പിന്നെ സരോവരത്തിൽ വിളിച്ചു പറഞ്ഞു, രണ്ടെണ്ണം കിട്ടി. അച്ഛനൊന്ന് മൂളി. ഇനി എന്നാണ് എല്ലാവരും കൂടി ഇവിടേക്ക്? ധനുമാസത്തിൽ വരാം കുടുംബക്ഷേത്രത്തിൽ ഉത്സവത്തിന്, ജാനകിയമ്മ പറഞ്ഞു. ഇന്ന് തുലാം ഏഴായി, പെട്ടെന്ന് ദിവസം അങ്ങോട്ട് പോകും. പ്രഭയപ്പ അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. വിഷ്ണുട്ടൻ എവിടെ? കണ്ടില്ലല്ലോ. അമ്പലത്തിൽ പോയതാണ് ഷീലാമ്മേ, രാധുവും കൂടി പോയതാ തൊഴാൻ വേണ്ടി, ഇപ്പോൾ എത്തും. ആ, അവനോട് പറഞ്ഞേക്ക് കേട്ടോ, ഇടയ്ക്ക് എറണാകുളത്തേക്ക് ഇറങ്ങാൻ പറ, ഞങ്ങളെന്നാൽ പോയേക്കുവാ. ഇരുവരും അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം വൈകാതെ യാത്ര പറഞ്ഞിറങ്ങി. ഓ, കുട്ടിപ്പിശാചുകളെല്ലാം പോയി. എൻ്റെ ഭഗവാനെ, എന്തൊരു കഷ്ടമാണെന്ന്. അച്ചാച്ചൻ്റെ സഹോദരിമാർ തന്നെയാണോ ഇവറ്റോളൊക്കെ? ആരുവും മിച്ചവും തലയിൽ കൈവച്ചിരുന്നു. അത് കണ്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. മീരേടത്തിയും അമ്മയുമൊക്കെ ഒരുപാട് തമാശകൾ പറയുന്നുണ്ട്.
അച്ഛനും സിദ്ധുവേട്ടനും ബിസിനസ് ചർച്ചകൾ. കുട്ടികളൊക്കെ ഇരുന്ന് കളിയും ചിരിയും. ഈ വീട്ടിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അമ്മാളുവിന് അത്ഭുതമായിരുന്നു. ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വായോ, ഇവിടെ വന്നിരിക്ക്. മിച്ചു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ടുപോയി സെറ്റിയിലിരുത്തി. അവളുടെ ഇല്ലത്തെ വിശേഷങ്ങൾ, കോളേജിലെ കൂട്ടുകാരുടെ പേര്, ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ചോദ്യങ്ങൾ. എല്ലാത്തിനും അമ്മാളു ഉത്തരവും നൽകുന്നുണ്ട്. അപ്പോഴേക്കും അപ്പച്ചി അവൾക്ക് കുടിക്കുവാനായി ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊണ്ടുവന്നു കൊടുത്തു. അയ്യോ അപ്പേ, ഞാൻ അടുക്കളയിലേക്ക് വരാം, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നു. അമ്മാളു ചാടി എഴുന്നേറ്റു. അതൊന്നും കുഴപ്പമില്ല മോളെ, ഇവിടെ അങ്ങനത്തെ ശീലങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ല. പ്രഭ അമ്മാളുവിനെ നോക്കി. പിന്നെ അപ്പച്ചിമാർ, അവരോടൊന്നും എതിർത്തൊരു വാക്കുപോലും ഇവിടെ ആരും പറയില്ല. അതുകൊണ്ടാണ് ഇന്നലെ അച്ഛൻ പോലും ഒന്നും മിണ്ടാതിരുന്നത്. ഒക്കെ എൻ്റെ കുട്ടി മറന്നോളൂ കേട്ടോ. അവർ പറഞ്ഞതും അമ്മാളു പുഞ്ചിരിച്ചു. പെട്ടെന്നായിരുന്നു മുറ്റത്ത് ഒരു കാറ് വന്നു നിന്നത്. ചെറിയച്ഛനാണ്. ആരോ പറഞ്ഞതും അമ്മാളുവിനെ വിറയ്ക്കാൻ തുടങ്ങി. ഷീലാമ്മയൊക്കെ പോയോ? അകത്തേക്ക് ആദ്യം കയറി വന്നത് രാധികയായിരുന്നു. ഉം, പോയി രാധു, അവർക്ക് ഗുരുവായൂരിൽ തൊഴണോ അത്രേ. മീരേടത്തിയാണ് മറുപടി പറഞ്ഞത്. ഓ അത് ശരി, ഇന്നലെ അങ്ങനെ എന്തൊക്കെയോ സൂചിപ്പിച്ചു, പക്ഷേ ഞാനത് അത്ര കേട്ടിരുന്നില്ല, അതുകൊണ്ട് ഒന്നും ചോദിച്ചതുമില്ല. ഇവിടെ വരെ വന്നതല്ലേന്ന് അതുകൊണ്ടൊന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. ആ നല്ല കാര്യം, ഇടയ്ക്കൊക്കെ ഒന്ന് ഭഗവാനെ തൊഴട്ടെ. രാധിക ചിരിച്ചു. അമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നോ മോളെ? അധികം ആളില്ല അച്ഛാ. പിന്നെ ഞങ്ങൾ വേഗം തന്നെ തൊഴുതിറങ്ങി. വിഷ്ണുട്ടിന് ഇന്ന് കോളേജിലോ മറ്റോ പോണോന്ന് എന്തോ അത്യാവശ്യമുണ്ടത്രേ. എന്നിട്ട് അവനൊന്നും പറഞ്ഞില്ലല്ലോ. അച്ഛാ, പ്രിൻസിപ്പൽ സാർ ഒന്ന് വിളിച്ചു, എന്നോട് കോളേജിൽ വരെ ഒന്ന് വരാൻ പറഞ്ഞു. പി ജീസിൻ്റെ സെക്കൻഡ് ടെർമിനൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അവിടേക്ക് കയറി വന്ന വിഷ്ണുവായിരുന്നു അച്ഛനോട് മറുപടി പറഞ്ഞത്. മോനെ, ഈ കുട്ടിയുടെ അഡ്മിഷനും കൂടി ഒന്ന് ശരിയാക്കണ്ടേ? ഇനി മോൾക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ ഏഴെട്ട് മാസമുണ്ട്. അത് കുഴപ്പമില്ലപ്പേ, ഞാൻ ഇല്ലത്ത് നിന്നോളാം, എന്നിട്ട് എക്സാം കഴിഞ്ഞ് ഇവിടേക്ക് വരാം. പാവം അമ്മാളുവിൻ്റെ നാവിൽ നിന്നും വന്നതങ്ങനെയായിരുന്നു. അത് കേട്ടതും വിഷ്ണു ഒഴികെ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. വിവാഹം കഴിഞ്ഞ കുട്ടി ഇനി ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്. മോളുടെ പഠിപ്പും ബാക്കി കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
മോളിനി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ശേഖരൻ അവളെ നോക്കി പറഞ്ഞു. അത് പിന്നെ അച്ഛാ, എനിക്ക് ഇനി കുറച്ച് മാസങ്ങളല്ലേ ഉള്ളൂ, അത് കാരണമാണ്. വിഷ്ണു, നാലാം നാൾ വിരുന്നിന് പോകുമ്പോൾ അമ്മാളുവിൻ്റെ കോളേജിൽ ചെന്ന് നീ ആ ടി സി വാങ്ങിക്കൊണ്ട് വരണം കേട്ടോ. എന്നിട്ട് എത്രയും പെട്ടെന്ന് മോളുടെ അഡ്മിഷൻ ഒന്ന് ശരിയാക്കണം. അച്ഛൻ പറഞ്ഞതും അവനൊന്ന് കനപ്പിച്ചു മൂളി. സ്റ്റെപ്പുകൾ ഒന്നൊന്നായി കയറി വിഷ്ണു തൻ്റെ മുറിയിലേക്ക് പോയി. ചേച്ചി, നാലാമത്തെ ദിവസം വിരുന്നിന് പോയിട്ട് അന്ന് വൈകുന്നേരം തന്നെ ഇവിടേക്ക് മടങ്ങി വരണം കേട്ടോ. ഋഷിക്കുട്ടൻ വന്ന് അമ്മാളുവിനെ വട്ടം കെട്ടിപ്പിടിച്ചു. ചേച്ചിന്നോ? മേലിൽ അങ്ങനെ വിളിക്കരുത്, നിന്റെ ചെറിയമ്മയാണ് കേട്ടോ, ഇനി അങ്ങനെയേ വിളിക്കാവൂ. മീര പറഞ്ഞതും കുട്ടികളെല്ലാവരും അവളെ ശക്തമായി എതിർത്തു. ഞങ്ങൾ അമ്മാളു ചേച്ചിയെ ഒന്നെങ്കിൽ മാളു ചേച്ചി, അല്ലെങ്കിൽ വെറും ചേച്ചിപ്പെണ്ണ് അങ്ങനെ മാത്രം വിളിക്കത്തുള്ളൂ. അല്ലാണ്ട് ചൊറിയമ്മേ ചിറ്റമ്മേ ഇങ്ങനൊന്നും വിളിക്കില്ല. കുട്ടിപ്പട്ടാളത്തിൻ്റെ ഹർജി പരിഗണിച്ചുകൊണ്ട് അച്ചാച്ചൻ അവർക്കുള്ള അനുമതിയും കൊടുത്തു. മാളു, നീ മുറിയിലേക്ക് ചെല്ല്, വിഷ്ണു കയറിപ്പോയിട്ട് കുറച്ച് സമയമായില്ലോ, മീരേടത്തി പറഞ്ഞതും അമ്മാളു പതിയെ തല കുലുക്കി. എന്നിട്ട് വിറയ്ക്കുന്ന പാദങ്ങളോടെ മുകളിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്നപ്പോഴുണ്ട് വിഷ്ണു ആരെയോ ഫോൺ വിളിക്കുന്നു. അത് കോളേജിലെ ആരെയോ ആണെന്ന് അവൾക്ക് വ്യക്തമായി. അമ്മാളു തൻ്റെ പേരും അഡ്രസ്സുമൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ടി സിയുടെ കാര്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. പേടിച്ചു വിറച്ചു നിൽക്കുന്ന അമ്മാളുവിനെ കണ്ടതും അവന് കലി കയറി. ഫോൺ കട്ട് ചെയ്ത ശേഷം അവൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എന്തിനാടി നിന്നെ ഇങ്ങനെ വിറയ്ക്കുന്നത് ഏ? ചോദിച്ചുകൊണ്ട് അവളുടെ ഇരു തോളിലും പിടിച്ച് വിഷ്ണു ശക്തമായി കുലുക്കി. അവൾക്കാണെങ്കിൽ കൈ പറിഞ്ഞു പോകും പോലെയാണ് തോന്നിയത്. അവൾ ദയനീയമായി കരഞ്ഞു. ഇനി മേലിൽ ഇങ്ങനെ പേടിച്ചു നിന്നാൽ നീ ഈ വിഷ്ണു ആരാണെന്നറിയും, അവൻ കലിപ്പിൽ അവളോട് പറഞ്ഞു. നീ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്? B S C chemistry. അത് കേട്ടതും വിഷ്ണു ഒന്ന് ഞെട്ടി. അത് അമ്മാളുവിന് മനസ്സിലായില്ല താനും. വേഗം റെഡിയായിക്കോ, കോളേജിൽ ചെന്ന് ടി സിയും സർട്ടിഫിക്കറ്റ്സുമൊക്കെ മേടിക്കണം. ഇല്ലത്തിൻ്റെ മുന്നിലൂടെയാണ് കോളേജിലേക്ക് പോകുന്നതെന്നോർത്തപ്പോൾ അവളുടെ മുഖം വിടർന്നു.
അതേയ്, അവൾ വിഷ്ണുവിനെ വിളിച്ചു. എന്താടി? അവൻ തിരിഞ്ഞ് അവളെ നോക്കി. പടിപ്പുര കടന്നാണ് കോളേജിലേക്ക് പോകുന്നത്. ഇല്ലത്തൊന്ന് കേറിക്കോട്ടെ? നിന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി മേലിൽ അവിടെ കാല് കുത്തിയേക്കരുത്. അഥവാ അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഈ വിഷ്ണുവിൻ്റെ മറ്റൊരു മുഖമാവും കാണുന്നേ. പറഞ്ഞുകൊണ്ട് അവൻ ഇട്ടിരുന്ന ഷർട്ട് മാറ്റി മറ്റൊരെണ്ണം എടുത്തിട്ടു. അമ്മാളു ഒന്നും മിണ്ടാതെ അവനെ നോക്കി അല്പസമയം നിന്നു. ഞാൻ അവിടെ നിന്നോളാം. പഠിത്തം കഴിഞ്ഞ് ഇവിടേക്ക് വന്നാൽ മതിയോ? ഉം, നിന്നോ. അവനൊന്ന് മൂളി. സത്യമാണോ? ഞാൻ ഞാൻ ഇല്ലത്ത് നിന്നോട്ടെ? കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ വിഷ്ണുവിനെ നോക്കി. അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ട് പൊയ്ക്കോളൂ. എനിക്കല്ലേലും നീ ഇവിടെ നിൽക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തലമുടി ചീകിക്കൊണ്ട് അവൻ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയാണ്. മോളെ അമ്മാളു. പ്രഭയായിരുന്നത്. എന്തോ ദാ വരുന്നപ്പേ. അവൾ വാതിക്കലേക്ക് ചെന്നു. അപ്പോഴേക്കും അവരകത്തേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. മോളെ, ദേ രാമനാണ്, നിന്നോട് സംസാരിക്കണമെന്ന്. അവർ തൻ്റെ കയ്യിലിരുന്ന ഫോൺ അമ്മാളുവിൻ്റെ നേർക്ക് നീട്ടി. അച്ഛനാണെന്നറിഞ്ഞതും അവൾക്ക് സന്തോഷമായി. ആഹ്ലാദത്തോടു കൂടി ഫോൺ കയ്യിലേക്ക് വാങ്ങി. ഹലോ അച്ഛാ. ആ മോളെ, നീ എന്തെടുക്കുമായിരുന്നു? ഞാൻ എൻ്റെ കോളേജ് വരെ പോകുവാൻ തുടങ്ങുവാണച്ചാ. ടി സി ഒക്കെ വാങ്ങിക്കൊണ്ട് വരണം. വിഷ്ണുവേട്ടൻ എന്നോട് വേഗം റെഡിയാവാൻ പറഞ്ഞു. അമ്മ എവിടെ? അമ്മ അകത്തുണ്ട് മോളെ. നിനക്ക് സുഖമല്ലേ? എനിക്ക് സുഖമാണച്ചാ. ഇതിലേ കയറുമോ കുട്ടി നീ? അയാൾ ചോദിക്കുന്നത് വിഷ്ണു നല്ല വ്യക്തമായി തന്നെ കേട്ടു. അച്ഛാ, വിഷ്ണുവേട്ടന് കോളേജിലേക്ക് എന്തോ ആവശ്യത്തിന് പോകണം. അതുകൊണ്ട് ഇല്ലത്ത് കയറാൻ സമയമില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. തൻ്റെ വാക്കുകൾ ഇടറാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. എന്തായാലും മോളൊന്ന് വിളിക്ക് കേട്ടോ. ആ നേരം കണക്കാക്കി അച്ഛൻ വാതിക്കൽ വന്ന് നിന്നോളാം. ഞാൻ വിളിക്കാം അച്ഛാ, എന്നിട്ട് ഇറങ്ങി നിന്നാ മതി. ശരി മോളെ, എന്നാൽ അച്ഛൻ ഫോൺ വെക്കുക കേട്ടോ. വിഷ്ണുവിനോട് അന്വേഷണം പറയണേ. മറുഭാഗത്ത് ഫോൺ കട്ടായതും അവൾ അത് പ്രഭയെ ഏൽപ്പിച്ചു. ഒന്ന് കേറിയിട്ട് വാ മോളെ, രാമന് നിന്നെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്.
സംസാരിച്ചപ്പോൾ എനിക്കും അങ്ങനെ തോന്നി. വിഷ്ണു, രണ്ടാളും കൂടി ഒന്ന് കേറുമോനെ, അഞ്ച് മിനിറ്റ് പോലും നിൽക്കണ്ട, പെട്ടെന്ന് പോരാം. അമ്മേ, ഇവളുടെ കോളേജിൽ ചെന്നാൽ ടി സിയും സർട്ടിഫിക്കറ്റും വാങ്ങിയിട്ട് ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൽ കൊണ്ടുപോയി അതെല്ലാം കൊടുക്കണം. എന്നിട്ട് പ്രിൻസിപ്പൽ സാറിനെ കണ്ട് സംസാരിക്കണം. ഒരുപാട് സമയമെടുക്കും അതിന്. വിഷ്ണു ഗൗരവത്തിൽ പറഞ്ഞതും പിന്നീട് അവർ രണ്ടാളും ഒന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. ചേച്ചി നേരത്തെ വന്നേക്കണം കേട്ടോ, ഞങ്ങൾ കാത്തിരിക്കും. ആരുവും മിച്ചുവും കൂടി ഇറങ്ങി വന്നു. അമ്മാളുവിനെ യാത്രയാക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. എത്താം. വിഷ്ണുവിന്റെ ഒപ്പം കാറിലേക്ക് കയറവേ അമ്മാളു അവനെ ഒന്ന് പാളി നോക്കി. ഗൗരവത്തിലിരിക്കുകയാണ് ആള്. അച്ഛനാണെങ്കിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് തന്നെ ഒന്ന് കാണാൻ. പക്ഷേ അതൊന്നും ഈ മനുഷ്യനറിയേണ്ട കാര്യമില്ലല്ലോ. സങ്കടം കൊണ്ട് അവൾക്ക് കണ്ണു കാണാൻ മേലാത്ത അവസ്ഥയായിരുന്നു. എന്തെങ്കിലും വഴി നോക്കാം. അവൾ ചില കണക്കുകൂട്ടലുകളൊക്കെ നടത്തി.